നമ്മളെ VKC എന്ന് പറഞ്ഞാൽ നമ്മൾ 1984-ലാണ് സ്ഥാപനം തുടങ്ങുന്നത്. അത് 86-ലാണ് ഫസ്റ്റ് ബ്രാൻഡ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഫുട്വെയറിലുണ്ടാകുന്ന മാറ്റം, നേരത്തെ ഫുട്വെയർ എന്ന് പറയുന്നത് നമ്മൾ കാലിന് ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള നിലയ്ക്ക് ഒരു ഹവായി ചെരുപ്പ് മാത്രമായിരുന്നു. അപ്പോൾ ഇന്നത് മാറി നമ്മൾ ഏത് സന്ദർഭത്തിനും, ഇപ്പോൾ രാവിലെ എണീറ്റത് മുതൽ വൈകുന്നേരം ഉറങ്ങുന്നത് വരെ വ്യത്യസ്ത കാര്യങ്ങൾ നമ്മൾ പോകുന്നുണ്ട്. ഫംഗ്ഷന് പോകുന്നുണ്ട്, ജോഗിങ്ങിന് പോകുന്നുണ്ട്, വാക്കിംഗ് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഈവനിങ്, അങ്ങനെ എല്ലാ ഇതുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ആ ഫുട്വെയർ എന്നുള്ള കൺസെപ്റ്റ് മാറി അതൊരു ഫാഷൻ പ്രൊഡക്റ്റായി മാറി. അപ്പം ആ മാറ്റത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മളും കൊണ്ടുവന്നു എന്നുള്ളതാണ് നമ്മുടെ ആ ഒരു മാറ്റത്തിന് കാരണം. പിന്നെ ലോകത്ത് അവൈലബിൾ ആയിട്ടുള്ള ഏത് പുതിയ ടെക്നോളജിയും സാധാരണ ആളുകൾക്ക്, അതായത് സാധാരണ കോമൺ ആളുകൾക്ക് താങ്ങാവുന്ന വിലയിൽ എത്തിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഇതിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നതെന്നുള്ളതാണ് പറയാനുള്ളത്.
കാരണം ഇന്ന് ചെരുപ്പുകൾക്ക് പല ബ്രാൻഡുകളും വന്നിട്ടുണ്ടെങ്കിലും VKC ഇപ്പോഴും മലയാളികൾക്കടക്കം സ്പെഷ്യൽ തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ കേരളത്തിൽ ഇങ്ങനത്തെ ബ്രാൻഡുകൾ പൊതുവേ നമ്മൾ പറയും ഒരുപാട് ബ്രാൻഡുകളുണ്ട്. പക്ഷേ ഈ ആ സമയത്തിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ കൊണ്ടുവന്ന് പിന്നെ എല്ലാ ഈ ഇനത്തിലുള്ള അല്ല, എല്ലാ വിഭാഗത്തിലുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് മാറി എന്നുള്ളതാണ് പ്രത്യേകത.
ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സ് കേരള സമ്മിറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഈ ഒരു സമയത്ത് ഇപ്പൊ സാറടക്കം പങ്കെടുക്കുന്നുണ്ട് ഇതിൽ. അപ്പൊ ഇത്തരമുള്ള ഇപ്പൊ കേരള സർക്കാർ ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യുന്ന ഇത്തരം പരിപാടികൾ ഇപ്പോ കേരളത്തിലെ സംരംഭം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കടക്കം എത്രത്തോളം പ്രയോജനപ്പെടുന്നതാണ്?
ഇത് നമ്മൾ ഒരു ഓവറോൾ ഇപ്പോൾ നമുക്കറിയാം, കേരളം നമ്മൾ ഏറ്റവും ഈ സ്ഥലലഭ്യത കുറഞ്ഞ സംസ്ഥാനങ്ങളിലൊന്നാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾക്കാണ് സാധ്യത കൂടുതൽ. അതേപോലെ ഹൈടെക് ആയി ബന്ധപ്പെട്ടുള്ള ഈ സർവീസ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾക്കാണ് കൂടുതൽ സൗകര്യങ്ങൾ. അപ്പം നമുക്കിവിടെ മുമ്പ് ഒരു എപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കംപ്ലൈൻറ്റ്, അതായത് മുൻകാലങ്ങളിൽ, ഇപ്പോൾ അടുത്തല്ല, അത് നമ്മളൊരു പേപ്പർ സർക്കാരിൻ്റെ ഓഫീസിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് കിട്ടുമോ ഇല്ലേ എന്നൊന്നും നമുക്കറിയില്ല. നമ്മളൊരു ഒരുപാട് കാലം കാത്തിരുന്നാലേ അവസാനം അത് കിട്ടില്ല എന്നറിയുള്ളൂ. അപ്പം നമ്മൾ ഒരുപാട് അസോസിയേഷനും മറ്റായിട്ട് ഒരുപാട് റെപ്രസെൻ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ മാറ്റങ്ങളാണ് ഈ ഇടക്കാലത്ത് കൊണ്ടുവന്നത്. അത് കഴിഞ്ഞ ഒരു പിന്നെ കെ സ്വിഫ്റ്റ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം കൊണ്ടുവന്നു. കെ സ്വിഫ്റ്റിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ സ്ഥാപനം, അതായത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ റെഡ് കാറ്റഗറിയിൽ പെടാത്ത അതേപോലെ മൈക്രോ സ്മോൾ സ്ഥാപനമാണെങ്കിൽ നമ്മൾ ആ സ്ഥാപനം തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള ഒരു അക്നോളജ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്ഥാപനം തുടങ്ങാം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് തുടങ്ങണമെങ്കിൽ ഇന്ന് തുടങ്ങാം. എന്നിട്ട് 3.5 വർഷത്തിനുള്ളിൽ അതിനാവശ്യമായിട്ടുള്ള ലൈസൻസ് നമ്മൾ റെഡിയാക്കിയാൽ മതി. എന്ന് പറഞ്ഞാൽ നിയമപരമായിട്ട് business ചെയ്യാൻ ഒരു ലൈസൻസും ആവശ്യമില്ല എന്ന് മറ്റൊരു അർത്ഥത്തിൽ പറയാം. അപ്പം ആ രൂപത്തിലേക്ക് ഈ ഗവൺമെൻറ് നമ്മുടെ കേരളത്തിനെ കൊണ്ടുവന്നു എന്നുള്ളതാണ് ഈ ഇൻവെസ്റ്റേഴ്സ് ഈ സമ്മിറ്റ് നടക്കുന്ന സമയത്ത് നമുക്ക് എടുത്തു പറയാൻ. പിന്നെ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടൊരു പ്രശ്നം പറയുന്നത് ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ സ്ഥാപനങ്ങളിൽ കയറി ഇറങ്ങി ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ളത്. ഗവൺമെൻറ് ആ ഒരു വിഷയം ശ്രദ്ധയിൽപ്പെട്ടപ്പം അതിന് ഒരു എന്താ പറയുക, ഒരു സിസ്റ്റം കൊണ്ടുവന്നു. ഒരു കേസിസ് എന്ന് പറഞ്ഞിട്ട് പിന്നെ സെൻട്രലൈസ്ഡ് ഇൻസ്പെക്ഷൻ സിസ്റ്റം. ഏത് സ്ഥാപനം സന്ദർശിക്കണമെങ്കിലും കമ്പ്യൂട്ടർ ജനറേറ്റ് ചെയ്ത സ്ഥാപനങ്ങളിലെ സന്ദർശിക്കാൻ പാടുള്ളൂ. ഇനി അഥവാ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ അത് അറിയിച്ചുകൊണ്ട് അവരെ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ കൊടുത്തുകൊണ്ട് ഇൻസ്പെക്ട് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് വന്നു. അതേപോലെ ഇൻസ്പെക്ട് ചെയ്യുന്ന ഓഫീസറെയും തിരഞ്ഞെടുക്കുന്നത് കമ്പ്യൂട്ടറാണ്. അപ്പം അതുകൊണ്ട് ഈ സാധാരണ നമുക്കറിയാലോ, ഒരു ബുദ്ധിമുട്ടിക്കുന്ന ആളുകൾ കുറച്ചെങ്കിലും ഉണ്ടാവും. പക്ഷേ അതും ഇപ്പം ഒഴിവായി. പിന്നെ ഈ ഏറ്റവും ആദ്യമായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് പിഴ കൊടുക്കുന്ന ഒരു നിയമം കൂടെ കേരളം പാസ്സാക്കിയിട്ടുണ്ട്. അത് പലരും അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് ഒരു റിഡ്രസൽ സിസ്റ്റമുണ്ട്. അത് ഓൺലൈനായിട്ട് അപേക്ഷിച്ച് കഴിഞ്ഞാൽ അതിലെടുക്കുന്ന തീരുമാനങ്ങൾ 15 ദിവസം കൊണ്ട് ആ ഉദ്യോഗസ്ഥൻ നടപ്പിലാക്കണം. അത് ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നല്ല, ഏത് ഡിപ്പാർട്ട്മെൻറ്റിലായിട്ടുള്ള ഉദ്യോഗസ്ഥനും അത് നടപ്പിലാക്കിയിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് 250 രൂപ ഓരോ ദിവസം പിഴയാണ്. അത് മാത്രമല്ല, അവരുടെ സർവീസ് റെക്കോർഡിൽ അത് റിഫ്ലക്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇൻവെസ്റ്റേഴ്സിന് അനുകൂലമായിട്ട് വലിയ മാറ്റങ്ങൾ വന്നിട്ടുള്ള ഒരു കാലഘട്ടമാണിത്. അപ്പോൾ അത് ജനങ്ങൾക്ക് ഒരു പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ കൂടെ ഈ ഇൻവെസ്റ്റേഴ്സ് മീറ്റിലും ഇവിടുത്തെ സാധ്യതകൾ എന്താണെന്ന് കാണിച്ചു കൊടുക്കലും എന്നാണ് ഇതിലെ പ്രധാന ഉദ്ദേശം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പുതിയ സാധ്യതകൾ, നമ്മളെ അനുഭവങ്ങൾ പറയാനും പുതിയ ചേഞ്ച് ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ടാണ് ഇത് കാണുന്നത്.
ഇപ്പൊ കേരളത്തിൽ ആണ് ഈ വേരുകളെങ്കിലും VKC ഇന്ത്യയിൽ ഉടനീളം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. അപ്പൊ അത്തരത്തിൽ വളരാൻ സാധിച്ചതിന്റെ ഒരു പ്രചോദനം എന്തായിരിക്കും?
എന്ന് വെച്ചാൽ നമ്മൾ ഈ ഉൽപ്പന്നമാണ്, എന്ത് ഇതാണെങ്കിലും നമ്മൾ ഏറ്റവും നമ്മൾ എന്താണ് വിൽക്കുന്നത് എന്നുള്ളത്, അത് കസ്റ്റമർക്ക് ആവശ്യമുള്ള കസ്റ്റമറുടെ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന് സാധ്യതകളുണ്ട്. പിന്നെ അത് നമ്മൾ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കി. അതിൻ്റെ ലോജിസ്റ്റിക് കോസ്റ്റ് കൂടുതലായതുകൊണ്ട് അതാത് സ്ഥലങ്ങളിൽ മാനുഫാക്ചർ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി. അതെല്ലാം നമ്മുടെ എന്താ പറയുക, മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഓൾ ഇന്ത്യയും പിന്നെ ഇന്ത്യക്ക് പുറത്തും നമ്മൾ സ്ഥാപനങ്ങൾ ആരംഭിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്.